വെറുത്ത് വെറുത്ത് വെറുപ്പിന്റെ അവസാനം എനിക്കിപ്പോ കുട്ടിശങ്കരനോട് സ്നേഹമാണ്.
വിവാഹ ജീവിതത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമൊക്കെ ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് അഴകിയ രാവണനിലെ പ്രശസ്തമായ ഈ ഭാനുപ്രിയയുടെ ഡയലോഗാണ്.
വെറുത്ത് വെറുത്ത്
വെറുത്ത് വെറുത്ത് ഞാൻ അവസാനം കുട്ടിശങ്കരനെ പ്രേമിച്ചു തുടങ്ങുന്നു, ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നു എന്നുള്ള അർത്ഥം. നമ്മുടെ ജീവിതത്തിനും ഈ ഒരു വലിയ പ്രത്യേകതയുണ്ട്, പ്രത്യേകിച്ച് കുടുംബ ജീവിതത്തിൽ. നിങ്ങൾ ഒരാളെ സ്നേഹിച്ച് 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 അതിനൊരു എവറസ്റ്റ് കൊടുമുടിയാണെന്ന് ചിന്തിക്കുക. അതിൻ്റെ ഏറ്റവും അറ്റം എത്തിക്കഴിഞ്ഞാൽ പിന്നെ വെറുപ്പ് അവിടെ തുടങ്ങും. നിങ്ങളൊരാളെ വെറുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ആ വെറുപ്പിൻ്റെ ഏറ്റവും അവസാനവും ഒരു ഇഷ്ടവും ഒരു സ്നേഹവും ഉണ്ടാവും. കുടുംബജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായ കാര്യമാണ് ഈ ഇഷ്ടം. ഇഷ്ടം ഒരുപാട് അങ്ങോട്ട് കൂട്ടരുത്. എന്തിനും ഏതിനും അയാളില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മനസ്സിനെ കൊണ്ടെത്തിക്കരുത്. സ്നേഹം അതിൻ്റെ പാരമ്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വീണ്ടും അവർ ആരോഹണം കഴിഞ്ഞ് അവരോഹണം ആരംഭിക്കും, അതായത് വെറുപ്പ് തുടങ്ങും. നമുക്കറിയാലോ, നമ്മൾ വീട്ടിലൊക്കെ വഴക്കുണ്ടാക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നിങ്ങൾ ഭയങ്കര ഇഷ്ടമായിട്ടിരിക്കുന്ന സമയത്ത് ആ ഇഷ്ടത്തിന് ഇഷ്ടം കൂടുതൽ കൂടുമ്പോൾ പൊസസീവ്നെസ് അങ്ങോട്ട് കൂടും. ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ പെട്ടെന്നുണ്ടാവും. പെട്ടെന്ന് നിങ്ങൾ തമ്മിൽ വഴക്കിടും. ഇതേ കണക്ക് തന്നെയാണ് ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ മിണ്ടാണ്ടിരുന്ന് കഴിയുമ്പോൾ ആ വെറുപ്പ് പതുക്കെ പതുക്കെ അലിഞ്ഞലിഞ്ഞലിഞ്ഞില്ലാതായി സ്നേഹമാകും. പല ഭാര്യ ഭർത്താക്കന്മാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞങ്ങൾ ഇടയ്ക്കൊന്ന് വഴക്കിടുന്നത് നല്ലതാണ്, ഞങ്ങൾക്കിടയിലുള്ള ഇഷ്ടങ്ങളൊക്കെ കുറച്ച് കൂടാറുണ്ടെന്ന്. അതൊരു സത്യം തന്നെയാണ്. ഏതൊരു വെറുപ്പും അതിൻ്റെ പാരമ്യത്തിൽ എത്തിക്കഴിയുമ്പോൾ അത് സ്നേഹമായിട്ടും ഇഷ്ടമായിട്ടും മാറാം. ഏതൊരു സ്നേഹവും ഇഷ്ടവും അതിൻ്റെ പാരമ്യത്തിൽ എത്തിക്കഴിയുമ്പോൾ പതുക്കെ വെറുപ്പായിട്ട് മാറാം. കുടുംബജീവിതത്തിൽ ഇത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. ഈ പറഞ്ഞതുപോലെ സ്നേഹം സ്നേഹിച്ച് സ്നേഹിച്ച് പരസ്പരം അങ്ങോട്ട് സ്നേഹം കൊണ്ട് കൊടുത്തു കൊടുത്ത് വെറുപ്പിലേക്ക് എത്തിയാൽ ചിലപ്പോൾ അതിൻ്റെ ഡെൻസിറ്റി അല്പം കൂടിപ്പോവും. ആ മൊമെന്റിലാണ് പല കുടുംബങ്ങളിലും ഈ പറഞ്ഞ വൈവാഹിക തകർച്ചയിലേക്ക് എത്തുക. പിന്നീട് ആ വെറുപ്പിൽ നിന്ന് തിരിച്ചു കയറാൻ പറ്റാത്ത കുറേയേറെ കുടുംബങ്ങളുണ്ട്. തിരിച്ച് വളരെ കുറവാണ്. വെറുത്ത് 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 സ്നേഹിച്ച ഒരു കുടുംബജീവിതത്തിൽ വളരെ കുറവാണ്. വെറുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. പക്ഷെ നമുക്കറിയാം, സൗഹൃദ ബന്ധങ്ങളിലൊക്കെ ഇതുണ്ടായിട്ടുണ്ട്. വലിയ അടുത്ത കൂട്ടുകാർ വളരെ പെട്ടെന്ന് തന്നെ സൗഹൃദമാവും. എന്തിനും ഏതിനും കൂട്ടുകാരനോ കൂട്ടുകാരിയോ കൂടെ വേണം. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവർ പരസ്പരം മിണ്ടാത്തൊരവസ്ഥയിലേക്ക് എത്തും. എന്തൊക്കെയോ ഇഷ്ടക്കേടുകൾ, പൊരുത്തക്കേടുകളൊക്കെ ഇവരെ മനസ്സിലുണ്ടാവും. വെറുപ്പ് എവിടുന്നോ ഉണ്ടാകും. വളരെ കറക്റ്റായിട്ടുള്ളൊരു പോയിന്റാണ് ഈ പറഞ്ഞത്. ഏത് സ്നേഹത്തിന്റെ പാരമ്യതയിലും ഒരു വെറുപ്പ് കിടപ്പുണ്ട്. ഏതൊരു വെറുപ്പിന്റെ പാരമ്യതയിലും ഒരു ഇഷ്ടം കിടപ്പുണ്ട്. കുടുംബജീവിതത്തിൽ എസ്പെഷ്യലി നിങ്ങൾ ഒരാളുടെ സ്പേസിലേക്ക് ഇടിച്ചു കയറുമ്പോൾ ഈ സ്നേഹബന്ധം, ഈ സ്നേഹം ഒരുപാട് സ്പേസ് കുറയ്ക്കുന്നൊരവസ്ഥയിലേക്ക് എത്തും. നമുക്ക് സ്നേഹം കൂടുമ്പോൾ പൊസസീവ്നെസ് അങ്ങോട്ട് കൂടും. നീ എൻ്റെത് മാത്രമാണ്, നീ എൻ്റെത് മാത്രമാണ് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരും. ഈ ചിന്തയുടെ ഒരു പാരമ്യത ഒരു സൂക്ഷ്മദർശിനി പോലെയാകും, ഒരു ടെലിസ്കോപ്പിക് മോഡിലേക്ക് എത്തും. നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാം അറിയണം അറിയണം എന്നുള്ള ത്വര ഇണയ്ക്കുണ്ടാകും. ഈ അറിവ് ചിലപ്പോൾ ആ ഇഷ്ടത്തിന്റെ ഉച്ചസ്ഥായിയിൽ അത് വെറുപ്പിലേക്ക് എത്തിക്കും.
ചില കേസുകളിലേക്ക് ഒരാഴ്ച കൊണ്ട് ആ വെറുപ്പ് വീണ്ടും അലിഞ്ഞലിഞ്ഞലിഞ്ഞ് സ്നേഹത്തിലേക്ക് എത്തും. അങ്ങനെ തന്നെയാണ് കൂടുതൽ കുടുംബ ബന്ധങ്ങളിലും അങ്ങനെ വരുന്നതാണ് നല്ലത്. പക്ഷേ ചില കുടുംബ ബന്ധങ്ങളിലെങ്കിലും ഉച്ചസ്ഥായിലെത്തിയ വെറുപ്പ് പിന്നീട് കൂടെ നിൽക്കുന്ന ചില ആൾക്കാർ ചേർന്ന് മാക്സിമം ബൂസ്റ്റപ്പ് ചെയ്യും. ഈ വെറുപ്പ് എക്സ്റ്റെൻഡായി ചിലപ്പോൾ അത് നിങ്ങളുടെ മാതാപിതാക്കളാകാം, സഹോദരങ്ങളാകാം, കൂട്ടുകാരാകാം, ബന്ധുക്കളാകാം, സ്വന്തുക്കളാകാം. ഈ വെറുപ്പിനെ എക്സ്റ്റെൻഡ് ചെയ്യാൻ തുടങ്ങും. പിന്നീട് ആ ഒരു പഴയ മോഡിലേക്ക് എത്തുവാൻ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റിയെന്ന് വരില്ല. നിങ്ങളുടെ സ്നേഹം എപ്പോഴും ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് കൂടാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. സ്നേഹമെന്നാൽ പൊസസീവ്നെസ് അല്ല, സ്നേഹമെന്നാൽ ഒരാളുടെ ജീവിതത്തിലേക്കുള്ള എത്തിനോട്ടമല്ല എന്നൊരു ചിന്ത എല്ലാ ഭാര്യാഭർത്താക്കന്മാർക്കും എല്ലാ കാമുകി കാമുകന്മാർക്കും എല്ലാ കൂട്ടുകാർക്കും എല്ലാ അച്ഛനും അമ്മയ്ക്കും ഉണ്ടാവുന്നതല്ലാണ്. മാതാപിതാക്കളുടെ കാര്യത്തിൽ ഈ വെറുപ്പൊരു പരിധി കഴിഞ്ഞാലും അഫക്ഷന്റെ ഒരു കൂട്ട ഒരു കൂടുതൽ കൂടുതൽ കൊണ്ട് തൻ്റെ മകനാണ് എന്നുള്ള ചിന്ത അല്ലെങ്കിൽ തൻ്റെ മകളാണെന്ന ചിന്ത കൊണ്ട് തന്നെ പലപ്പോഴും അച്ഛനമ്മമാരിതൊക്കെ മറന്നു പോകും. പക്ഷേ ഭാര്യയും ഭർത്താവും അങ്ങനെയല്ല. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ വെറുപ്പ് അതിൻ്റെ പാരമ്യതയിൽ എത്തിയിട്ട് അതൊന്ന് എക്സ്റ്റെൻഡ് ആയി പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പിടിക്കാൻ പാടായിരിക്കും. ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുമ്പോൾ മറ്റൊരാളുടെ ജീവിതത്തിലെ ഒരു കുറ്റങ്ങളും കുറവുകളും കാണില്ല. തിരിച്ച് ഒരാളെ വെറുത്തു തുടങ്ങുമ്പോൾ അയാൾ തൻ്റെ ജീവിതത്തിൽ നൽകിയ ഒരു നല്ല കാര്യങ്ങളും അയാൾക്ക് കാണാൻ പറ്റില്ല. അതായത് നന്മകളെയൊക്കെ മറക്കുവാൻ വെറുപ്പിന് കഴിയും, തിന്മകളെയൊക്കെ മറക്കുവാൻ സ്നേഹത്തിനും കഴിയും. നിങ്ങളൊരാളെ ഇഷ്ടപ്പെട്ട് തുടങ്ങുമ്പോൾ അയാൾക്ക് എന്തെങ്കിലും വീക്ക്നെസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്കൊരു പ്രശ്നമല്ല, അത് സാധാരണയാണെന്ന് ചിന്ത നിങ്ങൾക്കുണ്ടാവും. പക്ഷെ അയാളോട് ഏതെങ്കിലും രീതിയിലൊരു നീരസം തോന്നി വെറുപ്പ് തോന്നിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ തിന്മകൾ അല്ലെ ചെറിയ വീക്ക് പോയിന്റുകളൊക്കെ പർവ്വതീകരിക്കപ്പെടും. അത് വലിയ സംഭവമായിട്ട് മാറും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ചില സ്നേഹബന്ധങ്ങളുടെ ഒരു വ്യാപ്തി എന്താണ്? അല്ലെങ്കിൽ ഏതെങ്കിലും സ്നേഹബന്ധങ്ങൾ ഒരു വെറുപ്പിന്റെ അറ്റത്തേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അവരോടുള്ള നിങ്ങളുടെ ഇപ്പോഴത്തെ കാഴ്ചപ്പാട് എന്താണ്? അല്ലെങ്കിൽ തിരിച്ച് നിങ്ങളോട് അവർക്കുള്ള കാഴ്ചപ്പാട് എന്താണ്? ചിലപ്പോൾ നിങ്ങൾ കാമുകി കാമുകന്മാരാവാം, കൂട്ടുകാരാകാം, എന്തൊക്കെയായാലും ഈ ഒരു പ്രശ്നം വരും. അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറയുന്നത് മിത്രത്തെ സൂക്ഷിക്കണം, ശത്രുവായാൽ വലിയ പ്രശ്നമാണ്. കാരണം മിത്രത്തിന് നിങ്ങളുടെ എല്ലാ വീക്ക്നെസ്സുകളും അറിയാൻ പറ്റും. അവൻ ശത്രുവായി കഴിഞ്ഞാൽ നിങ്ങളെ ഒതുക്കുവാൻ അവൻ്റെ അവൻ്റെ അവതാരിൽ ആവശ്യമുള്ള അസ്ത്രം അവൻ കരുതി വെച്ചിട്ടുണ്ടാവും തിരിച്ചും. അപ്പോൾ സ്നേഹബന്ധമായാലും എന്തായാലും അതിനൊരു പരിധി നിശ്ചയിക്കുക. സ്നേഹബന്ധം ഒരിക്കലും പൊസസീവ്നെസ്സിലേക്ക് മാറാതിരിക്കുക. അവരെ കൃത്യമായ ഒരു അളവിൽ, ഏത് കാര്യമായാലും കൃത്യമായ ഒരു അളവിൽ മാറ്റി നിർത്തിയേക്കുക, അല്ലെങ്കിൽ അതിനൊരു കൃത്യമായ അളവ് കൊടുക്കുക. ഏത് സ്നേഹബന്ധമായാലും ഏത് വെറുപ്പായാലും കൂടുതൽ ജീവിതത്തിൽ കൊണ്ടു നടക്കാതിരിക്കുക. എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ.